Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. മതിമറന്നത് ആസ്വദിച്ചിരിക്കെ മുതുകിൽ ഒരു ചൂട് തുള്ളി പതിച്ചു. തെക്കൻ നോക്കുമ്പോൾ പെണ്ണുണ്ട് കരയുവാ. എന്തേ ഭൂമിക്കുട്ട? ഒത്തിരി വേദനിച്ചോ? ഇങ്ങനെയൊക്കെ ആവുമെന്ന് കരുതിയില്ല ഞാൻ. തല കുനിച്ചിരുന്ന് പദം പറയുന്നവളെ അവൻ ഏറിയ പ്രണയത്തോടെ നോക്കി. ഇത്രയും കാലത്തെ ജീവിതത്തിൽ തൻ്റെ ജീവനൊരാപത്ത് വന്നാൽ പോലും കണ്ണു നിറയ്ക്കാൻ ആരും ഇല്ലാതിരുന്നവന് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. അവനിൽ അടക്കാനാവാത്ത പ്രണയം അലത്തല്ലി. അതിന് എനിക്കൊന്നുമില്ല എൻ്റെ ഭൂമിക്കുട്ട. അവൻ എഴുന്നേറ്റു. ആ കുഞ്ഞു മുഖം കയ്യിലെടുത്തു. ഇതിലും വലിയ മുറിവൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആകെ ഒരു കുഞ്ഞു നീറ്റലേ ഉണ്ടായിരുന്നുള്ളൂ. അതെൻ്റെ പെണ്ണു വന്ന് തൊട്ടപ്പോഴേ പോയി. അവൻ പറഞ്ഞു തീർത്തതും കാറ്റുപോലെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഇതിൽ കൂടുതൽ അവളുടെ കുഞ്ഞു മനസ്സിൽ പൊട്ടിമുളച്ച പ്രണയം അടക്കി നിർത്താൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അവൻ പറയാതെ തന്നെ പെണ്ണവനെ കെട്ടിപ്പിടിച്ച സന്തോഷത്തിലാണ് തെക്കൻ. അവൻ അവളെ ചേർത്ത് പിടിച്ച് മുടിയിഴകളിലൂടെ തലോടി. ഞാൻ മരുന്നിട്ട് തരാം. അവനിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് മൂക്കും തിരുമി അവൾ പറഞ്ഞു. അവൻ ബെഡിലേക്ക് കമിഴ്ന്നു കടന്നു. അവൾ അവന് സൂക്ഷിച്ചു മരുന്നിട്ട് കൊടുത്തു. എല്ലാം കഴിഞ്ഞതും ഒക്കെ അടക്കി വെച്ചവൾ അവൻ്റെ അടുത്തായി വന്നു കിടന്നു. അവൾ അടുത്തു വന്ന് കിടന്നതും ഒന്നും മിണ്ടാതെ അവൻ അവളുടെ മാറിലേക്ക് തല വച്ചു. ആദ്യം ഒന്ന് പകച്ചു പോയെങ്കിലും പിന്നെ അവളും അവനെ ചേർത്ത് പിടിച്ചു. രാവിലെ എഴുന്നേറ്റതും അവൾ പതിവ് പോലെ അവൻ്റെ കരവലയത്തിനുള്ളിൽ തന്നെയായിരുന്നു. ഇന്നലെയുണ്ടായ സംഭവങ്ങളും തനിക്ക് ആ രാവണനോട് പ്രണയമാണെന്ന തിരിച്ചറിവും അവനെ നേരിടാനുള്ള ധൈര്യം ചോർന്നു പോയിരുന്നു. ഇതിപ്പോ എങ്ങനെയാ ഒന്ന് എഴുന്നേറ്റ് പോവാം? അവൾ മെല്ലെ അവളെ ചുറ്റി വരിഞ്ഞ കൈയെടുത്തു മാറ്റാൻ നോക്കി. ഓ എൻ്റെ ഈശ്വരാ, അഴിക്കുന്തോറും മുറുക്കുന്ന പിടിയെന്ന് കാർന്നുമാരെ പറഞ്ഞത് ഇതിനെയാണാവോ? ഒരു കണക്കിന് അവൻ്റെ കൈ മാറ്റി അവൾ എഴുന്നേറ്റു. ഡ്രസ്സ് എടുത്ത് കുളിച്ച് ഫ്രഷായി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. ഭൂമി ഒരു പാട്ടൊക്കെ പാടി തല തുവർത്തിയതും പാട്ട് കേട്ട് എഴുന്നേറ്റ തെക്കൻ അതിൻ്റെ ബാക്കി ഏറ്റുപിടിച്ചു. ഭൂമി തെക്കനെ നോക്കാതെ തലയും താഴ്ത്തി നിന്നു. അവൻ അടുത്തേക്ക് വന്ന് അവളെ പുണർന്നുകൊണ്ട് നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുത്തു. കണ്ണടച്ച് നിൽക്കുന്ന പെണ്ണിൻ്റെ ഇടുപ്പിലൊന്ന് നുള്ളിക്കൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് പോയി. അവൾ അവിടെ നിന്ന് തല തുവർത്തി. തെക്കൻ വർക്കൗട്ടിനായി താഴേക്ക് പോയി. അവൾ ക്ലോക്കിലേക്ക് നോക്കി. സമയം 6 മണി. കിടക്കയിലേക്ക് നോക്കിയതും അവൾക്കൊരു നഷ്ടബോധം തോന്നി. അത് തന്നെ മാടി വിളിക്കും പോലെ. കൂടുതൽ നോക്കാൻ നിൽക്കാതെ ഭൂമി ടേബിളിൽ വച്ചിരിക്കുന്ന ചായ എടുത്ത് ബാൽക്കണിയിൽ വന്നു നിന്നു. വേറൊന്നിനുമല്ല, നമ്മുടെ തെക്കൻ ചേട്ടനെ വായി നോക്കാനേ.
ചെക്കൻ അവിടെ കടുത്ത വർക്കൗട്ടിലും ഭൂമി കടുത്ത വായ്നോട്ടത്തിലുമാണ്. കോഫി കുടിയൊക്കെ കഴിഞ്ഞ് ഭൂമി നേരെ അടുക്കളയിലേക്ക് വിട്ടു. കപ്പ് കഴുകി അവൾ സ്ലാബിൻ്റെ പുറത്ത് കയറിയിരുന്നു. അപ്പോഴെൻ്റെ നാട്ടിൽ ഒരുപാട് താമരയൊക്കെ ഉണ്ടോ? രാവിലെ തന്നെ ഇത് ചോദിക്കാനാണോ എഴുന്നേറ്റ് കുളിച്ചിങ്ങോട്ട് പോകുന്നത്? അയ്യോ അല്ലെന്നേ, കോളേജൊക്കെ തുറക്കാറായില്ലേ, അതുകൊണ്ട് നേരത്തെ എഴുന്നേക്കണമെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഓർഡർ. ആണോ? ഈ അമ്മൂൻ്റെ ശരിക്കുള്ള പേരെന്താ? വൈഗാദേവി. അവൻ്റെ വാക്കുകളിൽ നോവ് പടർന്നിരുന്നു. അത് മനസ്സിലാക്കി ഭൂമി പിന്നെ ആ വിഷയം സംസാരിക്കാനേ പോയില്ല. അപ്പോഴെൻ്റെ വീട്ടിലിപ്പോൾ ആരാ ഉള്ളേ? അതിപ്പോൾ അടച്ചിട്ടിരിക്കുക, ആകെ പൊടിയും പിടിച്ച് ചേതലരിച്ച് കിടക്കുമായിരിക്കും. അമ്മ പോയ പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഇപ്പം ഞാൻ വന്നില്ലേ, നമുക്കൊരു ദിവസം അവിടം വരെ പോണം. ഓ പിന്നെന്താ, പോവാലോ. ആ ഗായത്രിയുടെ കേസിന് മുമ്പ് ഒരു വെട്ടുകേസ് ഉണ്ടായിരുന്നില്ലേ? ആ കേസിലിപ്പോൾ ഒരു തെളിവും കൊണ്ട് ഒരു ന്യൂസ് റിപ്പോർട്ടർ വന്നിട്ടുണ്ട്. ജോണേ, അവനെ അങ്ങ് തീർത്തേക്ക്. നിങ്ങൾ കൊല്ലെന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്നൊന്നും കൊല്ലാൻ പറ്റില്ല. എന്തെങ്കിലും കള്ളക്കേസിൽ പെടുത്താൻ പറ്റില്ലേ? പിന്നെ കാര്യങ്ങൾ എളുപ്പമല്ലേ. അതാനന്ദം പറഞ്ഞത് ശരിയാ. അതൊക്കെ ഓക്കെ, പക്ഷേ എൻ്റെ കാര്യം എങ്ങനെയാ? അത് വേണ്ട പോലെ ബാങ്കിലെത്തും. ജോൺ ചെല്ല്. അതിന് തെക്കനെന്ന് പുഞ്ചിരിച്ചു. നമസ്കാരം. പ്രധാന വാർത്തകൾ. ഡ്രഗ്സ് മാഫിയയുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് സംശയ സാഹചര്യത്തിൽ അറസ്റ്റിലായ ന്യൂസ് റിപ്പോർട്ടർ പോലീസ് സ്റ്റേഷനിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുവാനായി സംഭവ സ്ഥലത്ത് നിന്നും നിഖിൽ ചേരുന്നു. നിഖിൽ, കേൾക്കാമോ? യെസ് ഷാനി, കേൾക്കാം. ഡ്രഗ്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് അയാളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. ബാക്കി വിവരങ്ങൾ നമുക്ക് ACP John തെക്കനോട് തന്നെ ചോദിച്ചറിയാം. സർ, എന്താണുണ്ടായത്? പോലീസ് അയാൾക്ക് ഭക്ഷണം കൊടുത്ത് കയ്യിലെ കെട്ടുവഴിച്ച് പുറത്തേക്ക് പോയതായിരുന്നു. അയാൾ ആ കയറുപയോഗിച്ച്. തെക്കൻ ബാക്കി പറയാതെ തന്നെ അവർക്ക് മനസ്സിലായി. ആത്മഹത്യ ചെയ്യാൻ മാത്രം വലിയ കയറായിരുന്നു അത്. എന്തിനായിരുന്നു അയാളെ കെട്ടിയിട്ടത്? അയാളുടെ മരണത്തിന് കാരണം പോലീസുകാരുടെ അനാസ്ഥയല്ലേ? ചോദ്യങ്ങളുടെ ഒരു അസ്ത്രവർഷം തന്നെ തെക്കന് നേരെ മീഡിയാസ് തൊടുത്തു വിട്ടു. സി, എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ചെയ്തത്. ബട്ട് ഇതിങ്ങനെയൊക്കെ ആവുമെന്ന് ആരും കരുതിയില്ല. Now you can live. അപ്പോട്ടാ ഇച്ചായം വന്നില്ലേ? ഭൂമി താഴേക്ക് വരുന്നത് കണ്ടിട്ട് വടിവാൾ വേഗം TV ഓഫാക്കി. അവൻ എന്തൊക്കെയോ പന്തിയേട് തോന്നിയിരുന്നു. ആ, ഇപ്പൊ വരുവായിരിക്കും. അവൾ വന്ന് സെറ്റിയിലിരുന്ന് TV ഓണാക്കി. അവളുടെ ഫേവറേറ്റ് കാർട്ടൂണായ ടോം ആൻഡ് ജെറി വെച്ചു. അല്ല, മോളിപ്പ എന്താ വിളിച്ച അങ്ങേരെ? ഞാൻ എന്ത് വിളിച്ചെന്ന്? ഇച്ചായാന്ന് വിളിച്ചില്ലേ? അത് പിന്നെ കൂടുതൽ പരുങ്ങണ്ട. അതിന് ഭൂമി ഒന്ന് വൃത്തിക്ക് ചിരിച്ചു കൊടുത്തു. ഞാനൊന്ന് പുറത്തു പോവാ, വൈകുന്നേരം വരൂ. വീട്ടിലേക്ക് ആവശ്യത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഈ നട്ടുച്ചയ്ക്കോ? ഞാൻ സിറ്റീന്നേ വാങ്ങും. അതാകുമ്പോൾ ഒന്ന് റൈഡ് ചെയ്യുകയും ചെയ്യാം. ഞാൻ സിറ്റിയിലെത്തുമ്പോൾ തന്നെ ഒരു നേരമാവും. അപ്പോൾ കണവൻ വരുമ്പോൾ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തേക്കണം. കിളവനോ? ഓ, കിളവനല്ല, കണവൻ. തമിഴറിയില്ല അല്ലേ? എന്ന് വച്ചാ പുരുഷൻ. ഇനി നിങ്ങൾ പുരുഷനും പൊണ്ടാട്ടിയും കൂടി ആയിക്കോ, എന്താന്ന് വെച്ചാ. ഞാൻ പോവാ എന്നും പറഞ്ഞ് വടിവാള് മുറിയിലേക്ക് പോയി ഡ്രസ്സും മാറി വന്നു. പച്ചക്കറി വാങ്ങാൻ തന്നെയല്ലേ പോണേ? അതെ. അല്ല, പോണ പോക്ക് കണ്ടാ തോന്നുന്നു ഹിമാലയത്തിൽ പോണാണെന്ന്. ഞാൻ പോണ്. വടിവാള് പോയപ്പോൾ തൊട്ട് ഭൂമിക്ക് എന്തെന്നില്ലാത്ത പരവേശവും വെപ്രാളവും. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം ഏറെയായി. അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറി ഒരു റോസ് സ്ലീവ്ലെസ് കോട്ടൺ ടോപ്പും ഒരു ബ്ലൂ ഫുൾ ലെങ്ത് സ്കേർട്ടും ഇട്ടു. സിന്ദൂരം ഒന്നുകൂടി ചുവപ്പിച്ചു. അല്ല, ഞാനെന്തിനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? സ്വയം ചോദിച്ചുകൊണ്ട് അവൾ ബാൽക്കണി ലക്ഷ്യം വെച്ച് നടന്നു. രുദ്രൻ സാറേ, പറഞ്ഞ പണി നല്ല വെടിപ്പായിട്ട് തീർത്തിട്ടുണ്ട്. ഡ്രൈവ് ചെയ്യുന്നതിനിടെ തെക്കൻ രുദ്രന് ഫോൺ ചെയ്തു. പറഞ്ഞ തുക നിന്റെ അക്കൗണ്ടിൽ എത്തിയിരിക്കും. ഓക്കെ. കോള് കട്ടാക്കിക്കൊണ്ടവൻ വീട് ലക്ഷ്യം വെച്ച് വണ്ടി പറപ്പിച്ചു. വീടെത്തിയതും വണ്ടി നിർത്തി അതിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടവൻ വീടിൻ്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചതും അതകത്തു നിന്ന് പൂട്ടിയിട്ടിരിക്കുന്നു. അവൻ കോളിംഗ് ബെൽ നീട്ടിയടിച്ചു. ഈ സമയം ബാൽക്കണിയിൽ നിന്നവളുടെ വെപ്രാളവും പരവേശവും കൂടി വിറയ്ക്കുന്ന കാലുകളോടെ അവൾ വാതിലിനടുത്തേക്ക് നടന്നു. ഇന്നലെ അവൾ അവനെ പുണർന്നത് കൊണ്ടാവണം ഇപ്പോൾ ഈ വീട്ടിൽ താനും തെക്കനും മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് അവൾക്ക് വല്ലാത്ത പരവേശം സൃഷ്ടിച്ചു. വാതിൽ തുറന്ന ശേഷം തെക്കൻ്റെ മുഖത്ത് പോലും നോക്കാതെ അവൾ അകത്തേക്ക് കയറി. തെക്കൻ ഫ്രഷായി വന്നപ്പോഴേക്കും പെണ്ണ് ടേബിളിലെല്ലാം സെറ്റ് ചെയ്ത് വച്ചിരുന്നു. ഇങ്ങനെ ഞാനിന്ന് ഇയാൾക്ക് വല്ല തുണിയെടുത്ത് നടന്നൂടെ? ഒരു 6 പാക്ക്. വടിവാളെവിടെ? പ്ലേറ്റ് നിവർത്തി വെച്ചുകൊണ്ട് തെക്കൻ ചോദിച്ചു. അപ്പോഴും സിറ്റി പോയി. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണ് പെണ്ണിൻ്റെ മറുപടി. തെക്കൻ അവളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ വെപ്രാളവും പരവേശവും കണ്ട് അവന് കാര്യം പിടികിട്ടി. ഓഹോ, അപ്പോ ഹം തും ഏക് കമരേ മേ ബന്ദ് ഹോ.
ദേ മനുഷ്യ, കഴിച്ചിട്ട് എഴുന്നേറ്റ് പോവാൻ നോക്ക് എന്നും പറഞ്ഞവൾ തിരിഞ്ഞു. നീ ഇതെങ്ങോട്ടാ? വെള്ളം എടുക്കാൻ. വെള്ളോലെ ഇതേ ഇരിക്കുന്നേ. എന്നാലും പോവാ. നീ കഴിക്കുന്നില്ലേ? പിന്നെ ഒരു പിന്നെ ഇല്ല, ഇപ്പൊ കഴിച്ചാ മതി. തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവളുടെ കൈ പിടിച്ചവൻ വലിച്ചു മടിയിലേക്കിരുത്തി. ചി, വിട്ടേ. വിട്ടേന്നോ? ഇന്നലെ കയറി എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പൊ വിടാനോ? അത് ആ അത് ബാക്കി പറ. അത് ഇയാൾക്ക് വേദനിച്ചപ്പോ ഒരു മനസാക്ഷിയുടെ പുറത്ത് ചെയ്തു പോയതാ. മനസാക്ഷിയോ? ആ മനസാക്ഷി. എന്തേ കേട്ടിട്ടില്ലേ അങ്ങനെ ഒരു വാക്ക്? ഒരു നിമിഷം അവനൊന്ന് ഞെട്ടി, ഉള്ളൊന്ന് പെടഞ്ഞു. ഓഹോ, അപ്പം മനസ്സിന് ഇഷ്ടം തോന്നിയിട്ടല്ല? അല്ല. താഴേക്ക് ദൃഷ്ടി ഊന്നിയിട്ടാണ് അവൾ പറഞ്ഞത്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, ദാ ഇത് കഴിച്ചോ. അവൻ പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പി അല്പം കറി ഒഴിച്ച് അവൾക്ക് വായിൽ വെച്ചു കൊടുത്തു. അവൾ അത് വാങ്ങിക്കഴിച്ചു. അവനും അവൾക്കും ഒരുപോലെ സന്തോഷമായി. അവൾ അവൻ്റെ മടിയിൽ നിന്നിറങ്ങി അടുത്ത കസേരയിൽ സ്ഥാനം പിടിച്ചു. ഒരു പ്ലേറ്റ് എടുത്ത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോ നിനക്കെന്നോട് ഒരു സ്നേഹമില്ലേ? ഭക്ഷണം കഴിക്കുന്നതിനിടെ അവൻ അവളോടായി ചോദിച്ചു. അയ്യടാ, സ്നേഹിക്കാൻ പറ്റിയൊരു മുതല്. അവൾ തിന്നിട്ട് അവളുടെ പാട്ടിന് എഴുന്നേറ്റ് പോയി. ഓഹോ, അപ്പൊ നീ സമ്മതിച്ചു തരില്ല അല്ലേ? ശരിയാക്കി തരാടി അടക്കാക്കിളി. കാര്യങ്ങൾ ഇവിടെ വരെ എത്തിക്കാമെങ്കിൽ നിന്റെ ഉള്ളിൽ പൊട്ടിമുളച്ച സ്നേഹം പുറത്തു കൊണ്ടുവരാനും എനിക്കറിയാം. ഭൂമി പോയ വഴിയെ നോക്കി രാവണൻ കള്ളച്ചിരിയോടെ കട്ടിമീശ പിരിച്ചുകൊണ്ട് മന്ത്രിച്ചു. അയ്യട മോനെ രാവണ, അങ്ങനെയൊന്നും ഈ ഭൂമിപുത്രി ഭൗമിത്രി പിടി തരില്ല മോനെ. എന്നെ നീ അപഹരിച്ചു, എൻ്റെ ഉള്ളിലെ വികാരങ്ങളെ നീ അപഹരിച്ചു. പക്ഷെ അത്ര എളുപ്പം എന്നിലെ പ്രണയം നിനക്ക് മുന്നിൽ ഞാൻ തുറന്നു കാണിക്കില്ല മോനെ. അടുക്കളയിൽ നിന്ന് അവളും ചിന്തിച്ചു. ടിവിയിൽ പാട്ടും വച്ച് ലാപ്പിൽ കുത്തിക്കൊണ്ടിരിക്കുവാണ് തെക്കൻ. പെണ്ണാണെങ്കിൽ അടുക്കളവാതിലിന് മറയിൽ നിന്ന് നഖം കടിച്ചു തിന്നുവാണ്. ലാപ്ടോപ്പ് മടക്കി വെച്ച് അവൻ എഴുന്നേറ്റതും ഭൂമി മുറിയിലേക്കൊരൊറ്റ ഓട്ടായിരുന്നു. ഡോക്ടർ കൽപ്പിച്ചതും പേഷ്യൻ്റ് ഇച്ഛിച്ചതും മിൽക്കെന്ന രീതിയിൽ തെക്കനും വിട്ടു റൂമിലോട്ട്. ദൈവമേ, ഒരാവേശത്തിന് റൂമിൽ കയറിയതാ, ഇതൊന്നും ലോക്കാക്കാനായിട്ട് അനുവദിക്കുന്നുമില്ലല്ലോ. ഭൂമി പരമാവധി കാലെത്തിച്ച് റൂം ലോക്കാക്കാൻ നോക്കുന്നുണ്ട്. എവിടെ നടക്കുന്നില്ല. പെട്ടെന്നാണ് വാതിൽ ശക്തിയിൽ തുറന്നു വന്നതും അവൾ പിന്നിലേക്ക് വീഴാനാഞ്ഞതും. അവൾ പേടിച്ച് ഇരു കൈകളാൽ കണ്ണുകൾ പൊത്തി. അല്പസമയത്തിന് ശേഷവും ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇടുപ്പിൽ ഒരിളം ചൂടുള്ള കരസ്പർശം. ഒരു ബലിഷ്ഠമായ കൈ തന്നെ ചുറ്റി വരിഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി.
അവൾ മെല്ലെ കൈകൾ മാറ്റി ഇറുക്കിയടച്ച മിഴികൾ തുറന്നു. കുസൃതി നിറഞ്ഞ കുഞ്ഞിക്കണ്ണുകൾ. ഒരു വേള ആ കണ്ണുകൾ ചുംബനം കൊണ്ട് സ്വന്തമാക്കാൻ തോന്നിപ്പോയി അവൾക്ക്. ആ കണ്ണുകളിൽ ലയിച്ചിരിക്കവേ അവൻ അവളെ ഊക്കോടെ വലിച്ചവൻ്റെ നെഞ്ചിലേക്കിട്ടു. ഇന്നുവരെ അവളുടെ കണ്ണിൽ തെളിയാത്ത തിളക്കം അവൻ്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു. തെക്കൻ്റെ മുഖം അവളുടേതിനോടടുത്തു. തുടരും.